ഒരു കോട്ട് അല്ലെങ്കിൽ ഒരാൾ വാക്ക് സെലക്ട് ചെയ്യാനായിട്ട് അതിനെപ്പറ്റി കൂടുതൽ പറയുക എന്നുള്ളതാണ് ഞാൻ ആദ്യം സെലക്ട് ചെയ്തതെന്ന് വെച്ചാൽ, "If you can speak, you can influence" എന്നുള്ള ഈ ജോബ് ബ്രൗണിൻ്റെ ഈ ഒരു ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്. എന്നാൽ പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ നേരം വേറൊരു കാര്യം എൻ്റെ മനസ്സിൽ വന്ന്, അപ്പം ഞാൻ ഇത് മാറ്റി അത് ഞാൻ സെലക്ട് ചെയ്ത്. അതിൻ്റെ മുന്നേ ഞാനൊരു കാര്യം, അത് എനിക്ക് മനസ്സിൽ വന്നത് തന്നെ ഈ ഒരു ചരിത്രോർമ്മ വന്നേരാണ്. ഈ ഒരു ചരിത്രോർമ്മ വന്നേരാണ് ഇത് ഞാൻ എൻ്റെ മനസ്സിൽ വന്നത്. ആ ഒരു കാര്യം എന്ന് വെച്ചാൽ, യുദ്ധകാലത്തോ യുദ്ധ സമയത്തോ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും നടന്നു പോകുന്നതായിരുന്നു. അപ്പം രാത്രിയായി. അപ്പം ആ രാത്രി കാലഘട്ടത്തിൽ ഈ ഭയങ്കര മഞ്ഞും തണുപ്പുമായിരിക്കും. അപ്പം തീ കൂട്ടണം. തീ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ വിറകുകൾ എടുക്കണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, സഹാബിമാരെ, നിങ്ങൾ വിറക് എടുത്തുകൊണ്ട് വരുവാന്നല്ല, നമുക്ക് വിറക് എടുത്തുകൊണ്ട് വരാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പം അതിൻ്റെ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എടുത്തുകൊണ്ട് വരാന്ന്, അതായത് പ്രവൃത്തി വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നതാണ്, നമ്മൾ ചെയ്യാന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതേപോലെ അതേ സമയത്ത് ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾ എടുത്തു കൊണ്ടുവരുവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഹാബിമാർ അക്കാര്യം മറന്നു പോയേക്കാം, അതിനകത്തൊരു പാഠം കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഇതിൻ്റെ അകത്തുനിന്നൊരു പാഠമാണ് കിട്ടുന്നത്, അതിനായിട്ട് മറന്നു പോയില്ല. അതാണ് ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് കേട്ട എല്ലാവരോടും നന്ദി. എല്ലാവരും പറഞ്ഞത് ഭയങ്കര നല്ല രീതിക്ക് ഉള്ള കാര്യമായിരുന്നു.
ഫൈസൽ സാർ എൻ്റെ സഹോദരൻ. പിന്നെ നമുക്ക് ഫൈസൽ സാർ തന്നൊരു ടാസ്ക് എന്ന് വെച്ചാൽ, ഇവിടെ ചുമരിൽ എഴുതിയിട്ടുള്ള ഏതെങ്കിലും ഒരു വാക്കുകളെ പറ്റി നിങ്ങൾ പ്രസംഗിക്കുക എന്നതാണ്. ഞാനെടുത്ത വാക്കെന്ന് പറയുന്നത് പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്നത് പറയുക എന്നതാണ്. പറയുന്നത് നമ്മളെ കൊണ്ട് പറ്റുന്നത് മാത്രം നമ്മൾ പറയുകയും പ്രവർത്തിക്കാനാവുന്നത് നമ്മൾ പറയുകയും പറയാനാവുന്നത് പ്രവർത്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എൻ്റെ
പറഞ്ഞു, നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ വെറുതെ പറയാൻ പാടില്ല. നമുക്ക് കഴിയുന്നത് പറയണം, അല്ലേ?
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ പറയുകയും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുകയും ചെയ്യുക.
വെരി വാക്ക് കൊടുത്താൽ പാലിക്കുക. ആ, അത് പറഞ്ഞു.
നമ്മൾ ഒരാൾക്കൊരു വാക്ക് കൊടുത്താൽ അത് നമ്മൾ പാലിക്കുകയും അത് ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ അവർക്ക് നമ്മൾ പ്രതീക്ഷ നൽകുക. അല്ലാതെ നമ്മൾ അവർക്ക് പ്രതീക്ഷ നൽകി അത് ചെയ്യാണ്ട് നിൽക്കുന്നത് ശരിയല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ ഈ പ്രസംഗം കേട്ടു നിന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.